ബന്ദികളെ മോചിപ്പിക്കാൻ തയ്യാറാണ് എന്ന് ഹമാസ്. എന്നാൽ സമാധാന ധാരണയിൽ കൂടുതൽ ചർച്ചകൾ വേണമെന്ന് ഹമാസ് ആവശ്യപ്പെടുന്നു. ഞായറാഴ്ച ആറു മണിക്ക് മുൻപ് ബന്ദികളുടെ മോചനം സാധ്യമാക്കുകയും സമാധാന ധാരണ അംഗീകരിക്കുകയും വേണമെന്ന് U S president Donald Trump അന്ത്യശാസനം നൽകിയിരുന്നു. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുകയാണ്. ഐസൺ, ഹമാസ് ഇപ്പോൾ സമാധാനത്തിന്റെ പാത സ്വീകരിക്കാം എന്ന് അറിയിക്കുകയാണ്. പ്രത്യേകിച്ചും ബന്ദികളെ മോചിപ്പിക്കാൻ തയ്യാറാണ് എന്നുള്ള കാര്യം ഹമാസ് അറിയിക്കുന്നു. പക്ഷേ സമാധാന ധാരണയിൽ കൂടുതൽ ചർച്ച വേണമെന്നും ഹമാസ് ആവശ്യപ്പെടുന്നുണ്ടല്ലോ. കൂടുതൽ വിവരങ്ങൾ ഐസൺ ജോസ്.
വിനോദ്, തീർച്ചയായും ഹമാസ് ഒരു സമാധാന ധാരണയിലേക്ക് വന്നിരിക്കുന്നു എന്നതാണ് ഇന്നത്തെ അല്ലെങ്കിൽ അല്പസമയം മുമ്പ് വന്ന വാർത്തകളിൽ ഏറ്റവും പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത്. സമാധാന ധാരണ അംഗീകരിക്കാൻ തയ്യാറാണെന്നുള്ള ഒരു പ്രത്യക്ഷത്തിലുള്ള സിഗ്നൽ തന്നെയാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഹമാസ് വളരെ കൃത്യമായി പറയുന്നത് ബന്ദികളുടെ മോചനം സാധ്യമാക്കാമെന്ന് തന്നെയാണ്. എല്ലാ ബന്ദികളെയും വിട്ടയക്കാമെന്നൊരു നിലപാടിൽ ഹമാസ് എത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും വ്യത്യസ്തമായൊരു നീക്കമായി നിരീക്ഷിക്കപ്പെടുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇരുപതോളം ബന്ദികളാണ് ജീവി ജീവിച്ചിരിക്കുന്നത്. ബാക്കി നാൽപ്പത്തിയെട്ട് പേരിൽ ഇരുപത്തിയെട്ട് പേരും മരിച്ചുപോയി എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ നാൽപ്പത്തിയെട്ട് പേരുടെ മൃതദേഹങ്ങളായാലും നാൽപ്പത്തെട്ട് പേരിൽ മരിച്ചവരുടെ മൃതദേഹങ്ങളും അതുപോലെ ജീവിച്ചിരിക്കുന്നവരെയും ഉടൻ തന്നെ മോചിപ്പിക്കണമെന്ന അന്ത്യശാസനം ഇന്നലെ തന്നെ trump നൽകുകയും ഞായറാഴ്ച ആറു മണിക്കുള്ളിൽ അത്തരമൊരു തീരുമാനമുണ്ടാകണമെന്ന അന്ത്യശാസനം നൽകുകയും ചെയ്തതിന്റെ പിന്നാലെയാണ് മണിക്കൂറുകൾക്കകം ഹമാസ് മോചനത്തിന് തയ്യാറാണ്, മോചനം ബന്ദികളുടെ മോചനം യാഥാർത്ഥ്യമാക്കാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള വ്യക്തമായൊരു സ്റ്റേറ്റ്മെന്റ് തന്നെ അല്ലെങ്കിൽ ഒരു പ്രസ്താവന തന്നെ പുറത്തോടുകൂടി പുറത്തുവിടുകയും ചെയ്തത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ അടിയന്തരമായി ആക്രമണം നിർത്തണം, ഹമാസിനെതിരായ ആക്രമണങ്ങൾ അതല്ലെങ്കിൽ ഗാസയിലെ ആക്രമണങ്ങൾ നിർത്തണമെന്നൊരു നിർദ്ദേശം ഇസ്രയേലിനെ trump നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെയാണ് ഇത് സംബന്ധിച്ച്, അതായത് ആറു മണിയോടുകൂടി, ഞായറാഴ്ച ആറു മണിയോടുകൂടി ബന്ദികളുടെ മോചനം സാധ്യമാക്കുകയും സമാധാന ധാരണ അംഗീകരിക്കുകയും വേണം. ഇനിയൊരു സമയം അല്ലെങ്കിൽ ഇനിയൊരു സാവകാശം അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന കടുത്ത നിലപാട് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തു. trump ഇക്കാര്യം സമൂഹ മാധ്യമത്തിൽ കുറിക്കുകയും ചെയ്തതിന് ശേഷമാണ് ഇന്നലെ ഏതാണ്ട് അർദ്ധരാത്രിയോടുകൂടി ഇത്തരമൊരു തീരുമാനം ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും ഹമാസ് സമാധാനത്തിന്റെ വഴിയിലേക്ക് വരുന്നു. ഇസ്രയേലിനോട് വെടിനിർത്തൽ നടപ്പാക്കാൻ അല്ലെങ്കിൽ താൽക്കാലികമായ ആക്രമണം നിർത്തിവെക്കാനുള്ള നിർദ്ദേശം trump ഔദ്യോഗികമായി തന്നെ നൽകിയിരിക്കുന്നു. ബന്ദികളെ മോചിപ്പിക്കാൻ തയ്യാറാണ്, എന്നാൽ സമാധാന ധാരണകളിൽ കൂടുതൽ ചർച്ചകൾ വേണമെന്നൊരാവശ്യമാണ് ഹമാസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത് സമാധാന ചർച്ചകളുടെ ഭാഗമായതിനാൽ തന്നെ ഇത്തരത്തിൽ നീക്കങ്ങൾ നടത്തുന്നത്, ആക്രമണങ്ങൾ നടത്തുന്നത് നിർത്തിവെക്കണമെന്നൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ പശ്ചിമേഷ്യയിൽ തുടർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘർഷം ശാശ്വത സമാധാനത്തിലേക്ക് നീങ്ങുന്ന സൂചനകൾ ലഭ്യമായിരിക്കുന്നു എന്നതാണ് ശുഭസൂചകമായ ഇന്നത്തെ വാർത്ത.
തീർച്ചയായും ഇന്ന് ശുഭസൂചകമായ വാർത്തയാണ്, സമാധാനത്തിന്റെ വാർത്തയാണ് അന്താരാഷ്ട്ര തലത്തിൽ പുറത്തു വരുന്നത്. ബെഞ്ച് ബന്ദികളെ മോചിപ്പിക്കാൻ തയ്യാറാണ് എന്ന് ഹമാസ് അറിയിക്കുന്നു. എന്നാൽ സമാധാന ധാരണയിൽ കൂടുതൽ ചർച്ചകൾ വേണമെന്ന് ഹമാസ് ആവശ്യപ്പെടുകയാണ്. ഞായറാഴ്ച ആറ് മണിക്ക് മുമ്പ് ബന്ദികളുടെ മോചനം സാധ്യമാക്കുകയും സമാധാന ധാരണ അംഗീകരിക്കുകയും വേണമെന്ന് U S president Donald Trump അന്ത്യശാസനം നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ഹമാസിന്റെ പുതിയ വെളിപ്പെടുത്തൽ. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൺ ജോസ്.